വിദ്വേഷ പ്രസംഗം നടത്തുന്നുവെന്ന ആരോപണം തള്ളി പ്രധാനമന്ത്രി Narendra Modi. മുസ്ലിങ്ങൾക്ക് ഭരണഘടനാവിരുദ്ധമായി സംവരണം നൽകാൻ കോൺഗ്രസ് ശ്രമിച്ചത് ചൂണ്ടിക്കാട്ടിയത് ധ്രുവീകരണ ശ്രമമല്ല എന്നാണ് പ്രധാനമന്ത്രിയുടെ വാദം. ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ വിദ്വേഷ പ്രസംഗ പരാതികളിൽ ഇരു പാർട്ടികളും മറുപടി നൽകാനുള്ള സമയം അവസാനിച്ചു.
ഒരു ഇംഗ്ലീഷ് ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വർഗീയ ധ്രുവീകരണം നടത്തുന്നുവെന്ന ആരോപണങ്ങൾ തള്ളിയുള്ള പ്രധാനമന്ത്രിയുടെ മറുപടി. SC ST OBC സംവരണം വെട്ടിക്കുറച്ച് മതസംവരണം നടപ്പാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. ഭരണഘടനാ വിരുദ്ധമായ കോൺഗ്രസ് നടപടി ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്തത്. ഇത് ധ്രുവീകരണ ശ്രമമല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് സ്വത്ത് വിഭജിച്ചു നൽകുമെന്ന പരാമർശത്തിൽ വിവാദം തുടരവെയാണ് സംവരണ വിഷയത്തിൽ കോൺഗ്രസിനെ വിമർശിച്ചത് മാത്രം ന്യായീകരിച്ച് തന്റെ മറ്റ് പരാമർശങ്ങൾക്കുകൂടി മോദി പ്രതിരോധം തീർക്കുന്നത്. ഓരോ സമുദായത്തിനും ഓരോ നിയമങ്ങളെന്നത് സമൂഹത്തിന് നല്ലതല്ലെന്ന് വ്യക്തമാക്കിയ മോദി അധികാരത്തിലെത്തിയാൽ സിവിൽ കോഡ് നടപ്പാക്കുമെന്നും പറഞ്ഞു. ഒരു സമുദായം ഭരണഘടനയുടെ പിന്തുണയിൽ പുരോഗതിയാർജിക്കുകയാണ്, മറ്റൊരു സമുദായം പ്രീണനത്തെ തുടർന്ന് പുരോഗതി കൈവരിക്കാനാകാതെ സ്തംഭിച്ചു നിൽക്കുകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ മോദിയും രാഹുൽ ഗാന്ധിയും നടത്തിയ വിവാദ പരാമർശങ്ങളിൽ BJP Congress അധ്യക്ഷന്മാരിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം തേടിയിരുന്നു. രാവിലെ 11 മണിക്കുള്ളിൽ മറുപടി നൽകാനായിരുന്നു നിർദ്ദേശം. പാർട്ടികൾ മറുപടി നൽകിയെന്നാണ് സൂചന. എന്നാൽ ഇതിന്റെ ഉള്ളടക്കം പരസ്യമായിട്ടില്ല. Reporter, Delhi.